സാഹിത്യ മാധ്യമ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് Global Organisation of People of Indian Origin ഏർപ്പെടുത്തിയ പുരസ്കാരം മലയാള മനോരമ എഡിറ്റോറിയൽ ഡയറക്ടർ ജോസ് പനച്ചിപ്പുറത്തിന് കൊച്ചിയിൽ നടന്ന ചടങ്ങിലാണ് സമ്മാനിച്ചത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ പുരസ്കാരം മോൻസ് ജോസഫ് എം എൽ എ സമ്മാനിച്ചു. സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ നാലാം സൗഹൃദ സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജോസ് പനച്ചിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വരാൻ സഹായിച്ച ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയും, പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടിയും, നമ്മുടെ ഒരു പക്ഷേ നമ്മുടെ പിൻഗാമികളായി വരുന്ന ഈ കുട്ടികൾക്ക് വേണ്ടിയുമൊക്കെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെപ്പറ്റി വളരെ കാര്യമായി ചിന്തിക്കാനും അതിനുള്ള ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കാനും പറ്റിയ ഒരു സമയമാണ് ഇപ്പോൾ എന്നാണ് എനിക്ക് ആ, മനസ്സിലായത്. അപ്പോൾ എന്നെ ആദരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ഇതിനിടയ്ക്ക് ഇതിൻ്റെ ഒരു ആ, ഒരു ആ, ഒരു ഉപഘടകമായി ആ, കണ്ടാൽ മതി.
Senior Leaders Forum President B Rajeev അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശോഭന ജോർജ്, ജോസഫ് എം പുതുശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. Reporter, Kochi.